അഭിനേതാവും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാരന്റെ ഭാര്യ സിന്ധു കൃഷ്ണയും മക്കളായ അഹാനയും ഇഷാനിയും ദിയയും ഹൻസികയും സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന താരങ്ങളാണ്. അഹാനയും ഇഷാനിയും അഭിനേത്രികളായും തിളങ്ങിയിട്ടുണ്ട്. എന്നാൽ മൂന്നാമത്തെ മകൾ ദിയ സംരംഭകയായും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായും യൂട്യൂബറായും ഒക്കെയാണ് ആരാധകർക്കിടയിൽ നിറഞ്ഞു നിൽക്കുന്നത്. തന്റെ ജീവിതത്തിലെ എല്ലാ വിശേഷങ്ങളും ദിയ സോഷ്യൽ മീഡിയയിലൂടെയും യൂട്യൂബ് ചാനലിലൂടെയും പങ്കിടാറുണ്ട്. ദിയയുടെ ഡെലിവറി ബ്ലോഗ് അടക്കം എല്ലാം ആരാധകർ ഏറ്റെടുക്കാറുമുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഒരു സൺഡേ ഈവനിംഗ് സ്പെഷ്യൽ എപ്പിസോഡ് ദിയ യൂട്യൂബിലൂടെ പങ്കിട്ടിരുന്നു. ദിയ ഭക്ഷണം പാകം ചെയ്യുന്നതും ചിക്കൻ കറിയടക്കം കുടുംബം ഒരുമിച്ചിരുന്ന് കഴിക്കുന്നതുമായിരുന്നു ബ്ലോഗിലുണ്ടായിരുന്നത്. ഒരു ഡൈനിങ് ടേബിളിന്റെ ചുറ്റുമിരുന്ന് ദിയയും കുടുംബവും ഭക്ഷണം കഴിക്കുന്നതും വീഡിയോയിലുണ്ടായിരുന്നു. ദിയയ്ക്ക് കുഞ്ഞുണ്ടായ ശേഷം ഭർത്താവ് അശ്വിനും ദിയയ്ക്കൊപ്പം കൃഷ്ണകുമാരന്റെ വീട്ടിലാണ് താമസിക്കുന്നത്. ഭക്ഷണം കഴിക്കുന്ന വീഡിയോയിൽ അശ്വിനുമുണ്ടായിരുന്നു. പതിവ് പോലെ ദിയ പങ്കിട്ട വീഡിയോ പക്ഷേ ഇത്രയും വിഷയമാകുമെന്ന് ദിയയും വിചാരിച്ചില്ല. ചിക്കൻ കറി വിളമ്പുന്ന സമയത്ത് ലെഗ് പീസ് തികയാതെ വന്നപ്പോൾ മൂത്ത കുട്ടിക്ക് ലെഗ് പീസ് വേണ്ടെന്ന് സിന്ധു പറഞ്ഞതാണ് വിമർശനങ്ങൾക്ക് കാരണമായത്. അശ്വിനോട് ദിയയും സിന്ധുവും ഒട്ടും ബഹുമാനം കാണിച്ചില്ലെന്നാണ് വിമർശനം. ദിയയുടെ കടുത്ത ആരാധകർ പോലും ഇക്കാര്യത്തിൽ ദിയയെയും സിന്ധു കൃഷ്ണയെയും വിമർശിക്കുന്നു. കമന്റ് ബോക്സിൽ ഭൂരിഭാഗവും നെഗറ്റീവ് കമന്റുകളാണ് വരുന്നത്. അശ്വിൻ ഇത്രയും അപമാനം സഹിച്ച് എന്തിന് ഭാര്യ വീട്ടിൽ താമസിക്കുന്നുവെന്ന ചോദ്യം ശക്തമായി പലരും ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോഴിതാ അതിനൊക്കെ കുറിക്കുകൊള്ളുന്ന മറുപടി നൽകുകയാണ് ദിയ കൃഷ്ണ. ഇത്തരം വില കുറഞ്ഞ പ്രസ്താവനകൾ പറയുന്നതിന് മുൻപ് ചിന്തിക്കണമെന്നാണ് ദിയ കമന്റിൽ കുറിക്കുന്നത്. അമ്മ സിന്ധു കൃഷ്ണ അശ്വിനെ സ്വന്തം മകനെപ്പോലെയാണ് കാണുന്നത്. അതുകൊണ്ട് നമ്മളോട് സംസാരിക്കുന്നത് പോലെ അവനോട് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം അമ്മ എടുക്കുന്നു എന്നും ദിയ കമന്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയും വെറുപ്പുളവാക്കുന്ന കമന്റുകൾ. എന്റെ അമ്മ അവനെ സ്വന്തം മകനെ പോലെയാണ് കാണുന്നത്. അതുകൊണ്ട് നമ്മളോട് സംസാരിക്കുന്നത് പോലെ അവനോട് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം അമ്മ എടുക്കുന്നു. എന്റെ സഹോദരി അഹാനയ്ക്ക് അവനേക്കാൾ 2 വയസ്സ് കൂടുതലുണ്ട്. അവൻ എന്റെ ഭർത്താവായതുകൊണ്ട് എന്റെ അമ്മ അവനെ കാണുമ്പോഴെല്ലാം എഴുന്നേറ്റ് അവന്റെ മുന്നിൽ വണങ്ങി അവന്റെ കാൽക്കൽ തൊട്ട് അനുഗ്രഹം തേടണമെന്നല്ല അതിന്റെ അർത്ഥം. കാരണം അവന്റെ അമ്മയും എന്നെ കാണുമ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. ഇത്തരം വില കുറഞ്ഞ പ്രസ്താവനകൾ നടത്തുന്നതിന് മുൻപ് ചിന്തിക്കുക. എന്റെ കുടുംബത്തിൽ നിന്നുള്ളവരല്ലാത്തൊരാളെക്കുറിച്ച് നിങ്ങൾ എല്ലാവരും വിഷമിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവും. പക്ഷേ അത് മറ്റൊരു തരത്തിലുള്ള ദുഃഖകരമായ പെരുമാറ്റം മാത്രമാണ്. ഞാനൊരു കുഞ്ഞിന് ജന്മം നൽകി. അപ്പോൾ എന്റെ അമ്മയാണ് എന്റെ കാര്യങ്ങൾ നോക്കുക, അവന്റെ അമ്മയല്ല. ഇത്രയും ലക്ഷറികളിലാണ് വളർന്നതെങ്കിലും ഡെലിവറിക്ക് ശേഷം എന്റെ ബോഡി ദുർബലമാണ്. ഞാൻ എന്റെ വീട്ടിലാണ് താമസിക്കുന്നത്, അവന്റെ വീട്ടിലല്ല. കുഞ്ഞിന്റെ ആദ്യ ദിനങ്ങളിൽ കുഞ്ഞിന് അച്ഛന്റെയും അമ്മയുടെയും സാമീപ്യം വേണം. ഇത് 90കളല്ല. വെറുതെ ഒരു വിസിറ്റിന് വന്നു പോകാൻ ഇത് സൂവല്ല. എല്ലാ അഭിപ്രായങ്ങളിലും എപ്പോഴും പോസിറ്റീവായി തുടർന്ന മറ്റെല്ലാവർക്കും എന്റെ അടുത്ത വ്ളോഗിൽ നിങ്ങളെയെല്ലാം ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നേക്കും നന്ദിയുള്ളവനാണ് എന്നതടക്കമാണ് ദിയ നൽകുന്ന മറുപടി കമന്റുകൾ. ദിയയുടെ മറുപടികൾ പലരും ഏറ്റെടുക്കുന്നുണ്ടെങ്കിലും വിമർശനങ്ങൾ വീണ്ടും തുടരുന്നുണ്ട്. സ്വന്തം വീട്ടിൽ പോയി നിന്ന് ഇടയ്ക്ക് ദിയെ വന്ന് കണ്ടാൽ മതി, അവിടെ താമസിക്കേണ്ടതില്ല. ഇവർ വളരെ ബോസിയും സെൽഫിഷുമാണ്. ദിയ അശ്വിന്റെ വീട്ടിൽ ഒരു ദിവസം പോലും താമസിക്കുന്നില്ല. പിന്നെ അശ്വിൻ എന്തിനവിടെ താമസിക്കണം? നിങ്ങളുടെ കാര്യത്തിൽ സങ്കടം തോന്നുന്നു.